ചില വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കുഞ്ഞു വീഡിയോ ആയിരിക്കും, പക്ഷെ അതിലുള്ള സന്ദേശം ഉണ്ടല്ലോ, അത് വളരെ വലുതായിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അച്ഛനും മകളും തമ്മിലുള്ള സ്നേഹബന്ധവും അതേപോലെ അമ്മയും മകനും തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന വീഡിയോ ആണിത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ആ ഒരു അമ്മ ആ ഒരു കുട്ടിക്ക് വാരി കൊടുക്കണത് നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു കാരണം അമ്മക്ക് വലുത് ആ ഒരു അമ്മയുടെ മകന്റെ വിശപ്പ് മാറ്റുക എന്നുള്ളതാണ്. ഇനി സൈഡിൽ അവിടെ അച്ഛനിരിക്കുന്നുണ്ട്. ആ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ തന്റെ മകളുടെ വിശപ്പ് മാറ്റുക എന്നുള്ളതാണ്. രണ്ടും ഒറ്റ ഫ്രെയിമിലാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കണ്ടോ, ആ ഒരു അച്ഛൻ അച്ഛന്റെ മകൾക്ക് വാരി കൊടുക്കുകയാണ്, അതേപോലെ ആ മകള് തന്റെ മകനും വാരി കൊടുക്കുകയാണ്. ഈ ഒരു അതിമനോഹരമായ വീഡിയോ ആരാണ് എടുത്തത് എന്ന് എനിക്കറിയില്ല കേട്ടോ. ആരായാലും എടുത്ത ആൾക്ക് Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്.